ഹായ്, ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മളിപ്പോൾ സ്റ്റിച്ചിങ് ചെയ്യുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സ്റ്റിച്ചിങ് അറിയുക, അതിൻ്റെ മെഷർമെൻറ്റുകളൊക്കെ എങ്ങനെയാണ് കറക്റ്റായിട്ട് തന്നെ കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഉള്ള ഒരു ഡൗട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് അറിയാം, എനിക്ക് ഓൺലൈനായിട്ട് ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ കൊള്ളാം, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്പാവുന്ന എല്ലാ മെഷർമെൻറ്റിൻ്റെ ഫോർമുലാസും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ എല്ലാം XXL, XL അങ്ങനെയുള്ള അതിൻ്റെ മെഷർമെൻറ്റുകളും നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായി കണ്ടു നോക്കുക, എല്ലാവർക്കും നല്ല യൂസ്ഫുള്ളാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്കും കൂടെ തന്നൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഓരോ ഡ്രസ്സുകളുടെ യൂസ് ആക്കുന്ന മെറ്റീരിയലിൻ്റെ അളവുകൾ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല യൂസ്ഫുള്ളാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ XL, XXL ആ ഒരു അളവിൻ്റെ മെഷർമെൻ്റൊക്കെ നമുക്ക് പല വിധമാവുക നമ്മൾ സൈറ്റിലൊക്കെ നോക്കുമ്പോൾ കിട്ടുക. അപ്പോൾ എങ്കിലും നമുക്ക് എല്ലാ അളവുകളും അതിൽ കിട്ടിക്കോളണമെന്നില്ലല്ലോ. അപ്പോൾ അത് നോക്കുമ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ എടുക്കുകയാണെങ്കിൽ നമുക്കെല്ലാം നല്ല പോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെസ്റ്റ് അളവ് 36 വരുമ്പോൾ അതിൻ്റെ എല്ലാ മെഷർമെൻറ്റും ആണ് കേട്ടോ. അപ്പോൾ അതായത് നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് ചെസ്റ്റ് ബൈ 12 ആണ്. അപ്പോൾ അത് 36 ബൈ 12. അപ്പോൾ അത് നമുക്ക് കിട്ടുന്നത് 3 ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ വിഡ്ത്ത് വരുന്നത് 3 ആണ്. പിന്നെ നെക്കിൻ്റെ വിഡ്ത്തും പിന്നെ നെക്കിൻ്റെ ഡെപ്തും നമുക്ക് ഇഷ്ടമുള്ള പോലെ തന്നെ നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അത് നമ്മളൊരു ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു ഈ മെഷർമെൻറ്റിൽ നമുക്ക് ഇങ്ങനെ കിട്ടുക കേട്ടോ. പിന്നെ ബാക്കിയെല്ലാം കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു മെഷർമെൻറ്റ് അനുസരിച്ച് തന്നെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ഐറ്റം മാത്രമാണ് നമുക്ക് നമ്മുടേതായ ഇഷ്ടത്തിന് ചൂസ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. പിന്നെ ഷോൾഡർ വരുന്നത് ചെസ്റ്റ് ബൈ 12 ആണ് വരുന്നത്. അപ്പോൾ 36 ബൈ 12 വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് 3 ആണ് കിട്ടുന്നത് കേട്ടോ. ഇനി നമ്മൾ ആം ഹോൾ ആണ് നോക്കുന്നത്. ആം ഹോൾ എടുക്കുമ്പോൾ ചെസ്റ്റ് ബൈ 6 ആണ് വരുന്നത്. അപ്പോൾ അതായത് 36 ബൈ 6 വരുമ്പോൾ ആം ഹോൾ ആയിട്ട് വരുന്നത് 6 ആണ് കേട്ടോ. പിന്നെ ആം ഹോൾ ഡെപ്ത് വരുന്നുണ്ട്. അപ്പോൾ ആം ഹോളിൻ്റെ ഡെപ്ത് എടുക്കാനായിട്ട് ചെസ്റ്റ് ബൈ 24 എടുക്കുക. അപ്പോൾ 36 ബൈ 24 വരുമ്പോൾ 1.4 ആണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ചെസ്റ്റ് ബൈ 4 പ്ലസ് 2 ആണ് നമ്മൾ സീം അലവൻസ് ആയിട്ട് ഇടുന്നത്. അപ്പോൾ 36 ബൈ 4 പ്ലസ് 2 ആണ് വരുന്നത്. അപ്പോൾ 11 ആണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ 11 എടുക്കുക. പിന്നെ അതിൻ്റെ ഷേപ്പ് എടുക്കുന്നത് നമ്മൾ ഷേപ്പിൻ്റെ ലെങ്ത്ത് ആദ്യം നമ്മൾ ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ലെങ്ത്ത് എടുക്കുന്നത് ഒരു 12.5 എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 36 ഒക്കെ ആകുമ്പോൾ 12.5 എടുക്കുക. അല്ലെങ്കിൽ പിന്നെ 13 എടുക്കാം കേട്ടോ. അതായത് 40 ഒക്കെ മെഷർമെൻ്റ് ഉള്ളവർക്ക് 13 ഒക്കെ എടുക്കാവുന്നുള്ളൂ. പിന്നെ ചെസ്റ്റിൽ ആ ഒരു അളവിൽ നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്തെടുക്കുക.
ചെസ്റ്റിൻ്റെ അളവിനാറ്റി -1 ആണ് നമ്മളിപ്പോൾ ഷേപ്പ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതായത് 11 ആറ്റി -1 ആയിട്ട് 10 ആയിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഷേപ്പ് എടുക്കുന്നുണ്ട്. ഷേപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എടുക്കുന്നത് സ്ലിറ്റ് ലെങ്ത്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ സ്ലിറ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നത് 20 ആണ്. അപ്പോൾ 20-ൽ നമ്മൾ സ്ലിറ്റിൻ്റെ വിഡ്ത്ത് എടുക്കാനായിട്ട് ചെസ്റ്റ് പ്ലസ് 1 ആണ് ആഡ് ചെയ്തിരുന്നത്. അപ്പോൾ അതായത് നമുക്ക് 11 കിട്ടിയിട്ടുണ്ട് ചെസ്റ്റ് അളവ്. അപ്പോൾ അതിനായിട്ട് പ്ലസ് 1 കൂടി ആകുമ്പോൾ നമുക്ക് 12 ആണ് ഇതിൻ്റെ മെഷർമെൻ്റ് ആയിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ വരുന്നത് നമുക്ക് ഇതിൻ്റെ ബോട്ടം ലെങ്ത് ആണ് വേണ്ടിയത്. ബോട്ടം ലെങ്ത്ത് നമുക്ക് ഇഷ്ടമുള്ള അളവെടുക്കാം. അതായത് 42 ഒക്കെ മിനിമം മാക്സിമം ഒക്കെ ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് അവിടെ ബോട്ടം വിഡ്ത്ത് വരുന്നത് സ്ലിറ്റ് പ്ലസ് 1 ആണ് കേട്ടോ. അപ്പോൾ അതായത് സ്ലിറ്റിൻ്റെ അളവ് നമ്മൾ എടുത്തിരിക്കുന്നത് 12 ആണ്. 12 പ്ലസ് 1 കൂടി ആകുമ്പോൾ നമുക്ക് 30 കിട്ടും കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ് ഫോർമുല വെച്ചിട്ട് നമുക്ക് 36 പോലെ തന്നെ നമുക്ക് 38ഉം 40ഉം ഒക്കെ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു മെഷർമെൻറ്റ് ചെയ്തെടുത്താൽ നമുക്ക് കറക്റ്റ് അളവായിട്ട് തന്നെ കിട്ടും കേട്ടോ. പിന്നെ ഇത് നമ്മളിപ്പോൾ ക്ലോത്തിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് എങ്ങനെയെന്ന് കൂടി ജസ്റ്റ് നോക്കാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ XL, XXL ഇതിൻ്റെയൊക്കെ ഏകദേശം ഒരു മെഷർമെൻറ്റും കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ ക്ലോത്ത് എടുക്കുക. എന്നിട്ട് എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ നെക്കിൻ്റെ വിഡ്ത്താണ് നമ്മൾ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ നെക്കിൻ്റെ ലെങ്ത്തും കൂടിയിട്ട് അടയാളപ്പെടുത്തുക. അപ്പോൾ അത് രണ്ടും നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഷോൾഡർ 3 ഒന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതിന് താഴേക്ക് നമ്മൾ 6 ആണ് നമുക്ക് ആം ഹോളായിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് മാർക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ ചെസ്റ്റിൻ്റെ അളവും കൂടെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മളൊരു ലൈൻ വരയ്ക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് സ്ലീവിൻ്റെ ആം ഹോൾ ഡെപ്ത് ഒന്ന് മാർക്ക് ചെയ്തെടുക്കുക. അത് നമുക്ക് 1.4 ആണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് അവിടെ മാർക്ക് ചെയ്തെടുത്തിട്ട് നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു ആം ഹോൾ തന്നെ നമ്മളവിടെ കർവ് ചെയ്തിട്ട് വരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ള ചെസ്റ്റിൻ്റെ മെഷർമെൻറ്റും പിന്നെ അതുപോലെ ഷേപ്പും സ്ലിറ്റൊക്കെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കതിങ്ങനെ വരച്ചെടുത്തിട്ട് അങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു 36 ചെസ്റ്റ് അളവിൻ്റെ മെഷർമെൻ്റ് എല്ലാം കറക്റ്റായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും.
ക്ലിയർ ആയി കാണുമെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു മെഷർമെൻറ്റ് മാത്രമല്ല, നമുക്ക് ഏതൊരു മെഷർമെൻറ്റും ഈ ഒരു ഫോർമുല ഉപയോഗിച്ചിട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നല്ല സ്റ്റിച്ചിങ്, നല്ല കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോക്ക് ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ.